മഹാനായ സയ്യിദുനാ khubaib ഇബ്നു അദി റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളെ വല്ലാതെ മഹബത്ത് വെച്ച ചെറുപ്പക്കാരനായ ഒരു സഹാബിയാണ്, അൻസാരികളിൽപ്പെട്ട സഹാബിയാണ്. ഹബീബായ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഇങ്ങനെ പലായനം ചെയ്യുമ്പോൾ ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ എന്ന് പറഞ്ഞ് മദ്ഹുകൾ ചൊല്ലി ലോകത്തിന്റെ നേതാവിനെ ആത്മാർത്ഥമായി മഹബത്ത് വെച്ചുകൊണ്ട് മദീനയുടെ ബോർഡറിൽ നിന്നുകൊണ്ട് സ്വീകരിച്ച് സ്വാഗതം ചൊല്ലി വരവേറ്റ സഹാബികളിൽപ്പെട്ട അൻസാരിയായ ഒരു സഹാബിയാണ് khubaib ഇബ്നു അദി റളിയല്ലാഹു അൻഹു. ചെറുപ്പക്കാരനായ khubaib ഇബ്നു അദി റളിയല്ലാഹു അൻഹുവിന് വയസ്സ് 25 ആണ്. മുശ്രിക്കുകളുടെ വലയിൽ പെട്ടുപോയി. സമയപരിമിതികൾ കൊണ്ട് ഞാൻ ചുരുക്കി പറയട്ടെ, ആ മഹാനവറുകളെ പിടിച്ചുകൊണ്ട് മുശ്രിക്കുകൾ തുറക്കി അടയ്ക്കുകയാണ്. മുഹമ്മദ് എന്ന നാമത്തെ നീ മറക്കണം, ഹബീബായ തങ്ങളെ നീ ആക്ഷേപിക്കണം, കുറ്റങ്ങൾ പറയണം, ചീത്ത വിളിക്കണം. എന്തിനധികം ഹബീബായ തങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്നും നീ പരിപൂർണമായും മറന്നു കഴിഞ്ഞാൽ നിനക്ക് വേണ്ട സുന്ദരികളും സുമസുമികളുമായ നല്ല പെൺകുട്ടികളെ നിനക്ക് ഞങ്ങൾ വിവാഹം നൽകി തരാം. ചെറുപ്പക്കാരനായ khubaib റളിയല്ലാഹു അൻഹുവിന് ഓഫർ വയ്ക്കുകയാണ്, നീ ഒന്ന് ആക്ഷേപിക്കണം, ഹബീബായ തങ്ങളെ നീ ഒന്ന് ചീത്ത വിളിച്ചാൽ നീ പറയുന്നതെന്തും നിന്റെ കരങ്ങളിൽ ഞങ്ങൾ നൽകാം. മഹാനവറുകളെ എത്രത്തോളം പ്രലോഭനങ്ങൾ നൽകിയിട്ടും മഹാനവറുകൾ കുഫാറുകളുടെ മുശ്രിക്കുകളുടെ വലയിൽ വീഴാൻ പറ്റിയിട്ടില്ല. അവസാനം ഭീഷണികളായി മഹാനായ khubaib റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കരമങ്ങ് വെട്ടിക്കളഞ്ഞു. മഹാനായ khubaib റളിയല്ലാഹു അൻഹുവിന്റെ വലങ്കൈ വെട്ടിമാറ്റപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നീ ഇനിയും ഹബീബായ തങ്ങളെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ, നീ മുഹമ്മദിനെ ചീത്ത വിളിച്ചില്ലെങ്കിൽ നിന്റെ ഇടം കൈകളും നിന്റെ രണ്ട് കാലുകളും ഞങ്ങൾ വെട്ടിമാറ്റിയേക്കാം. എന്നാൽ നീ എത്രത്തോളം മൃഗീയമായി നിന്നെ ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയുമോ, എത്രത്തോളം മൃഗീയമായി നിന്നെ കൊല്ലാൻ കഴിയുമോ, ആ രീതിയിലൊക്കെ നിന്നെ ഞങ്ങൾ കൊന്നുകളയും. നീ ഒന്നൽപമെങ്കിലും തങ്ങളെ ഒന്ന് മുഹമ്മദിനെ നീ ഒന്ന് കുറ്റം പറയണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്റെ വലം കൈ മുറിച്ചു മാറ്റിയേക്കാം, നിങ്ങൾ എന്റെ ഇടം കൈ മുറിച്ചു മാറ്റിയേക്കാം, നിങ്ങൾ എന്റെ വലം കാലുകളും ഇടം കാലുകളും നിന്റെ ശരീരഭാസങ്ങളും നിങ്ങൾ നശിപ്പിച്ചേക്കാം.
എന്നാലും എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരു അണുകിട പോലും ലോകത്തിന്റെ നേതാവ് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുകയോ തെറി പറയുകയോ മോശപ്പെടുത്തുകയോ എന്തിനധികം എന്റെ ഇത്രയും കാലം എന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ കിടന്ന സ്നേഹത്തിന്റെ ഒരു അണുകിട കൂടിയിട്ടല്ലാതെ ഒരിക്കലും കുറയുകയില്ല. ജീവനെല്ലാം അസ്തമിക്കാൻ പോവുകയാണ്. ഒറ്റയടിക്ക് തൂക്കുകയറിലേറ്റി കൊല്ലുന്നതല്ല, പച്ചയായ ശരീരത്തെ അവരുടെ കരങ്ങളിലുള്ള വാളുകൾ കൊണ്ട് വെട്ടി മാറ്റപ്പെട്ടുപെടുകയാണ്. അങ്ങനെ മഹാനായ khubaib റളിയല്ലാഹു അൻഹുവിന്റെ ഇടം കൈയും വെട്ടി മാറ്റപ്പെട്ടു. അപ്പോഴും ഹബീബായ തങ്ങളോട് മഹബത്തിന്റെ ഒരു അണുകിട പോലും കുറയുന്നില്ല. ചുരുക്കട്ടെ, വലങ്കാലും ഇടങ്കാലും വെട്ടി മാറ്റപ്പെട്ട് ചങ്ങലയിൽ ബന്ധിതനായ khubaib റളിയല്ലാഹു അൻഹുവിനെ ഇതാ ആയിഷ പള്ളിയിലെ അടുക്കലേക്ക് നമ്മളൊക്കെ ഉംറയ്ക്ക് പോകുമ്പോൾ ഇഹ്റാം ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ആയിഷ മസ്ജിദിന്റെ പരിസരത്തുള്ള തൻഈമിൽ സ്ഥാപിക്കപ്പെട്ട കൊലമരത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മഹാനായ khubaib റളിയല്ലാഹു അൻഹു ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, തങ്ങൾ ജീവിച്ച് തുടങ്ങിയിട്ടില്ല. 25 വയസ്സ് മാത്രം പ്രായമുള്ള മഹാനായ khubaib റളിയല്ലാഹു അൻഹുവിനെ കൊലമരത്തിന്റെ താഴെ കൊണ്ട് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഇനിയെങ്കിലും അല്പമെങ്കിലും രക്ഷപ്പെടണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ മുഹമ്മദിനെ ഒന്ന് ഇഷ്ടമില്ല എന്ന് പോലും പറഞ്ഞാൽ നിനക്ക് നിന്റെ ജീവിതം ഈ അർത്ഥമാറ്റപ്പെട്ട ശരീരങ്ങൾ, ബാക്കി നിൽക്കുന്ന ശരീരങ്ങൾ കൊണ്ട് നിനക്ക് നിന്റെ ജീവിതത്തിലേക്ക് നിനക്ക് തിരികെ പ്രവേശിക്കാം. എന്നിട്ട് പോലും മഹാനവറുകൾ ആ ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മോശമായൊന്നും ചിന്തിക്ക പോലും ചെയ്തില്ലെന്ന് മാത്രമല്ല, ഖുറൈശികളിൽപ്പെട്ടവർ ചോദിക്കുകയാണ്, ഈ സ്ഥാനത്ത് നിന്റെ മുഹമ്മദ് ആണെങ്കിൽ നീ എന്ത് ചെയ്യും? അതുവരെ എല്ലാ രീതിയിലും പിടിച്ചു നിന്ന മഹാനായ khubaib റളിയല്ലാഹു അൻഹു അട്ടഹസിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എന്താണ് പറയുന്നത്? എന്റെ നേതാവ് ഇവിടെ നിൽക്കുകയോ? ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ പാദത്തിൽ ഒരു മുള്ളു കൊള്ളുന്നത് പോലും എന്റെ ചിന്താമണ്ഡലങ്ങളിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
അങ്ങനെ മഹാനായ khubaib റളിയല്ലാഹു അൻഹുവിനെ തൂക്കുമരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ khubaib റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോടൊപ്പം ഈ ലോകത്തിന്റെ നേതാവുണ്ടായിരുന്നു. പക്ഷേ പലവിധ സമയങ്ങളിലും തങ്ങളുമായി എനിക്ക് വർത്തിക്കാനും പലവിധമായ സന്തോഷ നിമിഷങ്ങളും പങ്കിടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ അവസാന നിമിഷം എന്റെ സലാം, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ് എന്നൊന്ന് പറഞ്ഞു വിടാൻ എന്റെ പരിസരങ്ങളിൽ ആരുമില്ലല്ലോ. അല്ലാഹുവേ, ഞാനിതാ എന്റെ ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ എന്റെ സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്നിങ്ങനെ പറയുമ്പോൾ മദീന പള്ളിയിലെ സ്വഹാബികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഹബീബായ തങ്ങൾ പെട്ടെന്ന് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം അടക്കുകയാണ്. അപ്പോഴേക്കും സ്വഹാബികൾ ചോദിച്ചു, ഹബീബായ തങ്ങളെ, തങ്ങൾ ആരുടെ സലാമിനാണ് മറുപടി കൊടുത്തത്? നിങ്ങൾക്കറിയണ്ടേ, നിങ്ങളുടെ സഹോദരനായ khubaib ഇബ്നു അദി എന്ന് പറയുന്നവരെ തൻഈമിൽ കൊലമരത്തിന്റെ താഴെ കൊണ്ടുവച്ച് തൂക്കുകയറിൽ കയറ്റപ്പെടാൻ പോവുകയാണ്. അവസാനമായി എനിക്കൊരു സലാം പറഞ്ഞതാണ്. അത്രത്തോളം ഈമാനികമായ അന്തരീക്ഷത്തോടെ ജീവിച്ചു വന്നവരാണ് മഹാനായ സ്വഹാബിവര്യർ. അതുകൊണ്ട് അവരെയാണ് നമുക്ക് മാതൃകയാക്കേണ്ടത്. അങ്ങനെ മഹാനായ khubaib റളിയല്ലാഹു അൻഹു അവസാനം സലാം പറഞ്ഞ് രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, എനിക്ക് നിസ്കരിച്ചെന്റെ കൊതി തീർന്നത് കൊണ്ടല്ല ഞാൻ എന്റെ നിസ്കാരങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചത്. നിങ്ങൾ ഒരു പക്ഷേ ചിന്തിച്ചു പോയേക്കാം, എനിക്ക് ഈ തൂക്കുമരത്തിൽ കയറുന്നത് പേടി കൊണ്ട് എന്റെ നിസ്കാരങ്ങൾ ഞാൻ അസ്തമിക്കാത്തതാണ്, എന്റെ നിസ്കാരങ്ങൾ ഞാൻ നിർത്താത്തതാണെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് നിങ്ങൾ എന്നെ തൂക്കിലേറ്റിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ അവിടെ നിന്നൊരു ബൈത്ത് പാടുകയാണ്. വലസ്തു ഉബാലി ഹീന ഉഖ്താലു മുസ്ലിമാ അലാ അയ്യി ശിഖ്ഖിൻ കാന ലില്ലാഹി മസ്റഈ വദാലിക ഫീ ദാത്തിൽ ഇലാഹി വഇൻ യശാ യുബാരിക് അലാ ഔസാലി സിൽവിൻ മുമസ്സഈ.
അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ എന്റെ ഓരോ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ നിങ്ങൾ മുറിച്ചു കളഞ്ഞില്ലേ? എന്റെ കൈകാലുകൾ നിങ്ങൾ മുറിച്ചില്ലേ? നിങ്ങൾ എന്നെ മൃഗീയമായി കൊന്നില്ലേ? നിങ്ങൾ എന്നെ എന്തെല്ലാം തരത്തിൽ നിങ്ങൾ എന്നെ കൊന്നാലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ മഹബ്ബത്ത് വെച്ച സഹാബിയായ khubaib റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, അതാണ്.